ഹേ, അടുത്തേക്ക് വന്ന് ഒരു നിമിഷം ഇരിക്കൂ. ഇന്ന് നിനക്കൊപ്പം ഞാനൊരു വിഷയത്തിൽ സംസാരിക്കാനിരിക്കുന്നു. പലർക്കും ചോദിക്കാൻ മടിയുണ്ടെങ്കിലും നമ്മൾ ആരെയും വിട്ടുപോകാത്ത ഒരു സ്വാഭാവിക കഥ. നമ്മുടെ ശരീരത്തെ ഒരിക്കൽ മനസ്സോടെ നോക്കിയാൽ അംഗങ്ങളൊക്കെ ഒരേ നിറത്തിൽ, പക്ഷേ ചില ഭാഗങ്ങൾ ചെറിയൊരു ഗൂഢത്വവും ആഴമുള്ള ഒരു ഇരുണ്ട നിറവും സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ആ ഭാഗങ്ങൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ. ചോദ്യം വരും, ഇതെന്തിനോ ശരീരം മുഴുവനും ഒരേ നിറമല്ലേ? എന്നാൽ ഇവിടെ മാത്രം എന്ത് വ്യത്യാസം? ഉത്തരം വളരെ ലളിതവും അത്രയും മനോഹരവുമാണ്. നമ്മുടെ ശരീരം ഒരു എക്സ്ട്രാ ഓർഡിനറി ബയോളജിക്കൽ മെഷീനാണ്. അതിന്റെ ഓരോ നിറവും ഭാഗവും മാറ്റവും ഒരു കഥ പറയുന്നു, ഒരു സത്യവും ഒരു നിശബ്ദ സംഗീതവും. 1. ഹോർമോണുകൾ. ബാല്യകാലം എത്ര മൃദുവും ശുദ്ധവുമായിരുന്നു ആ സമയം. ചർമ്മത്തിന് വലിയൊരു നിറവ്യത്യാസമില്ല. പക്ഷേ കാലം മാറുന്നു. കൗമാരം തുടങ്ങി വന്നു. ശരീരത്തിലൊരു സംഗീതം പോലെ ഹോർമോണുകൾ പാഞ്ഞുയരുന്നു. എസ്ട്രജൻ, ടെസ്റ്റോസ്റ്റെറോൺ, ആൻഡ്രോജൻസ്, ഒന്ന് രണ്ടല്ല, തട്ടിക്കളിക്കുന്ന ഒരു ഓർക്കസ്ട്ര പോലെ. ഈ ഹോർമോൺ തരംഗങ്ങൾ ചർമ്മത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന മെലനോസൈറ്റുകളെ തുറിച്ചു വിളിക്കുന്നു. ഉണരൂ, വളർന്നു വരുന്ന ശരീരത്തെ സംരക്ഷിക്കൂ. മെലനോസൈറ്റുകൾ ഉണർന്നാൽ Melanin എന്ന വർണ്ണവസ്തു കൂടുതലുണ്ടാകും. ഇതാണ് ആ ഭാഗങ്ങൾ നിറമിരുണ്ടതായി തോന്നാൻ പ്രധാന കാരണം. സ്വകാര്യ ഭാഗങ്ങളും മുലക്കണ്ണുകളും കൗമാരകാലത്ത് നിറം മാറുന്നത് രോഗമല്ല, ശരീരം യൗവനത്തെ ആഘോഷിക്കുന്ന ഒരു സ്വാഭാവിക മാറ്റം. ഇത് ശരീരം പറയുന്ന ഒരു സന്ദേശം: നീ പക്വമാകുന്നു, അകത്തൊരു പുതിയ ലോകം രൂപം കൊള്ളുന്നു. ഭാന 2. ഫ്രിക്ഷൻ. നമ്മുടെ ശരീരത്തിൽ ചില ഭാഗങ്ങൾ ഒന്നു മുതൽ ദിവസം മുഴുവനും പരസ്പരം സ്പർശിക്കപ്പെടുന്ന സ്ഥലങ്ങൾ. തുടകൾ തമ്മിൽ, അടിവസ്ത്രം സ്പർശിക്കുന്ന ഭാഗം, കക്ഷം. ഇവിടെ ഉണ്ടാകുന്ന ഫ്രിക്ഷൻ ചെറുതാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ ചർമ്മത്തിന് അതൊരു സന്ദേശമാണ്. ഓരോ ഉരസലും ഒരു ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അത് ശമിച്ച ശേഷം അവിടെ പിഗ്മെന്റേഷൻ കൂടും. ചർമ്മം തോന്നുന്നത് ഇവിടെ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വേണമെന്ന്. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ ഇരുണ്ട നിറത്തിലേക്ക് മാറുന്നത്. ഇത് ശരീരത്തിന്റെ സെൽഫ് ഡിഫൻസ് ആണ്, ഒരു ആർമർ, അതിർത്തി പാലനത്തിന്റെ സ്വാഭാവിക മാർഗം. ഇതിൽ ലജ്ജിക്കാനോ ഭയപ്പെടാനോ ഒന്നുമില്ല. ജീവിതത്തിന്റെ ദൈനംദിന പ്രവർത്തനമാണ് ഫ്രിക്ഷൻ. അതിന്റെ പ്രതിഫലം നിറമൽപ്പം കൂടുക. ഭാന 3. പാരമ്പര്യം. നിറം അത് ജനറ്റിക്സിനോട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മുടെ കുടുംബരേഖയിൽ ചിലർക്ക് സ്വാഭാവികമായി ഇരുണ്ട ഭാഗങ്ങൾ ഉണ്ടാകും. അതൊരു ജീനിന്റെ സമ്മാനം. അച്ഛൻ, അമ്മ, പാപ്പ, അമ്മമ്മ, അവരുടെ സ്കിൻ പാറ്റേണുകളുടെ ഒരു ചെറിയ സിഗ്നേച്ചർ നമ്മിലെത്തും. അതിനാൽ ചിലർക്ക് ബാല്യം മുതൽ തന്നെ തുടയിടുക്കിലും സ്വകാര്യ ഭാഗങ്ങളിലും അല്പം ഗാഢമായ നിറം കാണാൻ സാധിക്കും. അതും സാധാരണമാണ്, തെറ്റായ ഒന്നുമില്ല.
ധാന 4. തന്നെ വിട്ടുപോകാത്ത ചെറിയ കാര്യങ്ങൾ. സ്വകാര്യ ഭാഗങ്ങൾ ശരീരത്തിലെ ഏറ്റവും ചൂടും ഈർപ്പവുമുള്ള സ്ഥലം. അവിടുന്ന് വായുസഞ്ചാരം കുറവാണ്. ചൂടും ഈർപ്പവും ചേർന്നാൽ Melanin ഉൽപ്പാദനം അല്പം കൂടും. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കൽ, തെറ്റായ ഷേവിംഗ്, വാക്സിംഗ്, അറിവില്ലാതെ ഉപയോഗിക്കുന്ന സോപ്പുകൾ, ഇതൊക്കെയും ചർമ്മത്തെ ഇറിറ്റേറ്റ് ചെയ്യാം. അപ്പോൾ ശരീരം വീണ്ടും പ്രതിരോധമെന്ന നിലയിൽ കുറച്ചധികം പിഗ്മെന്റ് ഉണ്ടാക്കും. ഇതെല്ലാം ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനമാണ്. നമുക്കിത് കാണുമ്പോൾ വലിയ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ ഒരു ബയോളജിക്കൽ റെസ്പോൺസ് മാത്രം. ധാന 5. ഇതൊരു രോഗമല്ല. ഒടുവിൽ നിനക്ക് പറയാനുള്ള ഏറ്റവും പ്രധാന വാക്ക്: സ്വകാര്യ ഭാഗങ്ങൾ ഇരുണ്ടിരിക്കുന്നത് ഒരു രോഗമല്ല, ഒരു ഡിഫക്റ്റ് അല്ല, ഒരു ബ്യൂട്ടി ഫ്ലോ പോലുമല്ല. അത് നമ്മളെ സൃഷ്ടിച്ച പ്രകൃതിയുടെ പക്വമായ ഫിംഗർ പ്രിന്റ്സ് മാത്രം. ശരീരത്തിന് വെളിച്ചവും ഇരുട്ടും രണ്ടും വേണം, ദിവസവും രാത്രി പോലെ. ചില സ്ഥലങ്ങൾ ശാന്തമായ വെളിച്ചം, ചില സ്ഥലങ്ങൾ ഗാഢമായ നിഴൽ. ഇതൊക്കെയാണ് മനുഷ്യ ശരീരം. പെട്ടെന്ന് നിറം മാറുന്നുണ്ടോ? വേദന, ഗുരുതരം ഇച്ചിങ്, അസാധാരണമായ ഒരു ബേണിംഗ് ഫീൽ, അപ്പോൾ മാത്രം ഡോക്ടറെ കാണണം. പക്ഷേ സ്വാഭാവികമായ ഒരു ടോൺ ഡിഫറൻസോ? അത് മനോഹരമാണ്. അത് മനുഷ്യ ശരീരത്തിന്റെ സിഗ്നേച്ചറാണ്. ധാന 6. ഓർക്കണം, നിന്റെ ശരീരം നിനക്കുള്ളതാണ്. അതൊരു ദൈവിക കൃതി. അതിന് സ്വന്തം ഭാഷയുണ്ട്. നിശബ്ദമായ സ്പർശത്തിന്റെ, പിഗ്മെന്റിന്റെ ചെറിയ ചെറിയ മാറ്റങ്ങളുടെ ഭാഷ. ഓരോ നിറവും ഒരു കഥ, ഓരോ ഭേദവും ഒരു ഓർമ്മ. അതിനാൽ സ്വകാര്യ ഭാഗങ്ങളിലെ നിറം ഇരുണ്ടതാണെന്ന് നീ കരുതുന്നുവെങ്കിൽ അത് നിനക്കുള്ളൊരു രഹസ്യ കവിതയാണ്. അതൊരു അപാകതയല്ല. അതിനെ സ്വീകരിക്കൂ, അതിനോട് സ്നേഹം കാണിക്കൂ. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ നിറങ്ങളും എല്ലാ ഭാവങ്ങളും മനോഹരമാണ്. കാരണം സ്വാഭാവികതയിൽ നിന്നാണ് ഏറ്റവും വലിയ സൗന്ദര്യം ജനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ വണക്കം.